സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാനായി ഓസ്കർ ജേതാവും സൗണ്ട് ഡിസൈനറുമായ റസൂൽ പൂക്കുട്ടി. നടി കുക്കു പരമേശ്വരനാണ് വൈസ് ചെയർപേഴ്സൺ. സി അജോയ് സെക്രട്ടറിയായി തന്നെ തുടരും. സംവിധായകൻ രഞ്ജിത്ത് സ്ഥാനമൊഴിഞ്ഞ ശേഷം ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനായിരുന്ന പ്രേംകുമാറാണ് ആക്ടിംഗ് ചെയർമാനായി തുടർന്നിരുന്നത്. ഗോപാൽ ശിലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, ആരൊക്കെയാണ് പുതിയ ഭാരവാഹികൾ?
സ്മൃതി, കേരള ചലച്ചിത്ര അക്കാദമിക്ക് പുതിയ ഭരണസമിതി ഉണ്ടായിരിക്കുകയാണ്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കാൻ 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് പുതിയ ഭരണസമിതിയെ പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഇത് പ്രകാരം സംവിധായകനും ഓസ്കാർ ജേതാവും സൗണ്ട് ഡിസൈനറുമായിട്ടുള്ള റസൂൽ പൂക്കുട്ടിയാണ് അക്കാദമിയുടെ ചെയർമാനായി പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നടിയായിട്ടുള്ള കുക്കു പരമേശ്വരനെ വൈസ് ചെയർപേഴ്സണായും നിലവിലെ സെക്രട്ടറി ആയിട്ടുള്ള സി അജയ് അദ്ദേഹം ആ സ്ഥാനത്ത് തന്നെ തുടരുമെന്നും സർക്കാർ ഉത്തരവിൽ പറയുന്നു. ഇതുകൂടാതെ 26 ജനറൽ കൗൺസിൽ അംഗങ്ങളും പ്രമുഖരായിട്ടുള്ള നിഖില വിമൽ, അതിനോടൊപ്പം തന്നെ സന്തോഷ് കീഴാറ്റൂർ, അമൽ നീരദ്, അതിനോടൊപ്പം തന്നെ സുധീർ കരമന തുടങ്ങിയ പല മേഖലയിൽ, സിനിമാ മേഖലയിൽ നിന്നും തന്നെ പല മേഖലകൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ ഉൾപ്പെടുത്തിയിട്ടുള്ള 26 അംഗ ജനറൽ കൗൺസിലും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ മുൻ ചെയർമാനായിരുന്ന രഞ്ജിത്ത് സ്ഥാനമൊഴിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ ആണ് ആക്ടിംഗ് ചെയർമാനായി പ്രേംകുമാറാണ് നിലവിൽ തുടർന്ന് വന്നിരുന്നത്. അദ്ദേഹത്തിന്റെ ആ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്ന പശ്ചാത്തലത്തിലാണ് പുതിയ ഭരണസമിതി ചുമതലയേൽക്കാൻ പോകുന്നത്. 3 വർഷമാണ് ഈ ഭരണസമിതിക്കും കാലാവധി നിശ്ചയിച്ചിട്ടുള്ളത്.
ശരി. നാളെ നടത്താനിരുന്ന സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം മാറ്റിവെച്ചു. നവംബർ 3 തിങ്കളാഴ്ച തൃശൂരിൽ വെച്ച് പ്രഖ്യാപിക്കാനാണ് പുതിയ തീരുമാനം. ജൂറി ചെയർമാന്റെ അസൗകര്യം പരിഗണിച്ചാണ് മാറ്റം. സിനിമകളുടെ സ്ക്രീനിംഗ് തീരാത്തതും നാളെ പ്രത്യേക നിയമസഭാ സമ്മേളനം നടക്കുന്നതും പ്രഖ്യാപനം മാറ്റാൻ കാരണമാണ്. സിനിമാ സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ കൂടി സൗകര്യം കണക്കിലെടുത്താണ് പ്രഖ്യാപനം തൃശൂരിലേക്കാക്കിയത്.